ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഭിമാനകരമായ ഒരു ആന, അതായത് ഉള്ളൂർ കാർത്തികേയൻ. ആ ആനയുടെ ചെറുപ്പകാലത്തെ ഒരു അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. കാരണം അന്ന് കോന്നി ഗോപാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലാണ് അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന ആനയാണ്. ആ ആന എന്റെ ആശാന്റെ ചുമതലയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ പറ്റിയാണ് ഞാൻ വിവരിക്കുന്നത്. ഇന്നത് ഉള്ളൂർ കാർത്തികനായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജസമ്പത്തിലേറ്റവും സമുന്നതനായ ഒരാനയായി ഇന്ന് നിലകൊണ്ട് പോകുന്ന ഒരു അവസരത്തിലെ അന്ന് ഈ ആനയുടെ ചുമതല രാജസ്വാമി എന്ന് പറയുന്ന ആളിന്റെ ചുമതലയിൽ നിൽക്കുന്ന സമയത്ത് ഈ ആനയെ അന്ന് പുളിക്കാമ്പാലത്തുള്ള ഒരു നാരായണപിള്ള എന്ന് പറഞ്ഞ ഒരു ആനക്കാരനെ വിളിച്ച് ഏൽപ്പിക്കാൻ ചുമതലപ്പെടുത്തിയത് എന്നെയാണ്. അന്ന് ഞാൻ ഗോപാലകൃഷ്ണപിള്ള സാറിന്റെ മുരളി എന്ന് പറയുന്ന ആനയിലെ ആനക്കാരനായിട്ട് നിൽക്കുന്ന ഒരു കാലയളവും കൂടിയാണ്. അന്ന് ഈ ആനയെ അഴിച്ചു കെട്ടി കൈകാര്യം ചെയ്യാൻ വളരെ സമർത്ഥനും വളരെ ക്ഷമാശീലനും അതേപോലെ ആന പരിപാലന രംഗത്ത് വളരെ സമർത്ഥനുമായ പുളിക്കാമ്പാലം നാരായണപിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവരാൻ എന്നെ പറഞ്ഞയക്കുന്നത് രാജസ്വാമിയാണ്. അദ്ദേഹം പറഞ്ഞയച്ചപ്പോൾ ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടന്നു. അദ്ദേഹത്തിനെ ചെന്ന് വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ആനയെ അഴിച്ചു കെട്ടാനൊന്നും എനിക്ക് പ്രാപ്തിയില്ല, ഞാൻ കുറച്ച് പ്രായമായി, അതുകൊണ്ട് എനിക്കതൊന്നും പറ്റില്ല. അപ്പം പ്രായമുള്ള ഒരാൾ വേണം, അറിവുള്ള ഒരാൾ വേണം, ആന ചെറുപ്പമാണ്, അതിനെ കെട്ടിപ്പഴക്കാനുള്ള ഒരു വലിയ ഒരു ദൗത്യം ഏറ്റെടുക്കണം എന്നുള്ളൊരു രീതിയിൽ അദ്ദേഹത്തിനെ സെലക്ട് ചെയ്തത്. അദ്ദേഹം അങ്ങനെ ലാസ്റ്റ് പറഞ്ഞ് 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 അദ്ദേഹത്തിനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ആനയെ അദ്ദേഹം രാജസ്വാമി എന്റെ ആശാനെ വന്ന് കണ്ടു. ആനയെ ചുമതല ഏൽക്കണം, അതിനെ കൊണ്ടു നടക്കണം, അതിനെ ഭംഗിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണം, പഠിപ്പിച്ച് അതിനെ നല്ലൊരു ആനയാക്കണം എന്നുള്ള ഒരു രീതി വന്നപ്പോൾ അദ്ദേഹത്തിനെ ആ ആനയിൽ ഏൽപ്പിച്ചു. അദ്ദേഹം ആനയെ അഴിച്ച് കൈകാര്യം ചെയ്തു. അദ്ദേഹം നല്ല രീതിയിൽ അതിനെ ഒരു ആനയാക്കിയെടുക്കാൻ, ആനയാക്കിയെടുക്കാനെന്ന് പറഞ്ഞാൽ അതിന്റെ ചിട്ടവട്ടങ്ങൾ, അതായത് ഒരു എഴുന്നള്ളിപ്പിന്റെ അല്ലെങ്കിൽ ഒരു ആനയെ ഒരിടത്ത് കൊണ്ട് നിർത്തിയാൽ അത് സമാധാനപരമായിട്ട് നിൽക്കണം, അടങ്ങി ഒതുങ്ങി നിൽക്കണം, ആ ഒരു രീതികൾ. അതുപോലെ തന്നെ ആനയെ ഒരിടത്ത് നിർത്തിയാൽ ആന വളരെ ശാന്തനായിട്ട് നിൽക്കണം എന്നൊക്കെയുള്ള ഒരു ചിട്ടവട്ടങ്ങൾ മുഴുവൻ പഠിപ്പിച്ചെടുക്കുവാൻ അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം അതിനെ ആ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചെടുത്തു. അദ്ദേഹം അതിനെ കുറച്ച് കാലങ്ങളോളം കൊണ്ടുനടന്നു. അദ്ദേഹത്തിന്റെ മകൻ അതിനോടൊപ്പം നിന്ന് ഒരാനക്കാരനാകാനുള്ള ഒരു സിറ്റുവേഷൻ. അദ്ദേഹത്തിന്റെ മകന്റെ പേര് രാജൻ എന്നാണ് പേര്. പുളിക്കാമ്പലത്താണ് അദ്ദേഹത്തിന്റെ വീട്. രാജൻ എന്നാണ് പേര്. അദ്ദേഹം നല്ല ഒരു ആനക്കാരൻ, അച്ഛന്റെ കൂടെ നിന്ന് ആ ജോലികൾ പഠിച്ച് നല്ലൊരു ആനക്കാരനാകാനും അദ്ദേഹം പലവിധ ആനകളെ അഴിച്ച് കൈകാര്യം ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഒക്കെ അദ്ദേഹത്തിന് സൃഷ്ടിച്ചു കൊടുത്തത് ഈ വേണു എന്ന് പറയുന്ന ആനയും അദ്ദേഹത്തിന്റെ അച്ഛനായ നാരായണപിള്ള എന്ന് പറയുന്ന നാരായണൻ ചേട്ടനും കൂടിയായിരുന്നു. അങ്ങനെ ഈ ആന കോന്നി ഗോപാലകൃഷ്ണപിള്ള സാറിന്റെ നിന്ന് വഴിപാടിയിൽ കരുണാകരൻ പിള്ള എന്ന് പറയുന്ന ഒരാൾ അതിനെ വാങ്ങിച്ചു. അതിന്റെ ശരിക്കുള്ള ജന്മസ്ഥലം എന്ന് പറയുന്നത് UP ആണ്, ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന ആനയാണ് ഈ ulloorkarthikeyan എന്ന് പറയുന്ന ആന. ആ ആനയെ വളരെ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അതിനെ അന്ന് കൈമാറ്റം നടത്തി. അന്ന് ചാത്തൂർ കരുണാകരപിള്ള, വഴിപാടി, മാവേലിക്കര വഴിപാടി എന്ന് പറയുന്ന സ്ഥലത്ത് ചാത്തൂർ കരുണാകരപിള്ള എന്ന് പറയുന്ന ആളിനെ അത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ വന്ന് നിന്ന് കുറേ കാലങ്ങളോളം അവിടെ നിന്ന് കാര്യങ്ങളും എഴുന്നള്ളിപ്പും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളൂർ കാർത്തികേയനായതും. അതൊരു വളരെ ആരോഗ്യത്തോടെയും വളരെ പിന്നെ ഒരു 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 പ്രൗഢിയോടും കൂടി നിൽക്കുന്ന ഒരു അവസരം കൂടിയായിരുന്നു അന്ന്. കാരണം അതിന്റെ നടപ്പും ശരീരഭാഷയും അതേപോലെ തന്നെ ആനക്കാരനുമായിട്ട് ഈ നല്ലൊരു ആനക്കാരനുമായിട്ട് ഇടപഴകി പോകത്തക്ക ഒരു സാഹചര്യം, ഒരു ആനക്കാരനെ തിരിച്ചറിയാൻ ആനയ്ക്ക് കഴിവുള്ള ഒരു കാലം, അതേപോലെ തന്നെ ആനയെ തിരിച്ചറിയാനുള്ള ഒരു നല്ലൊരു കാലം ഒരു ആനക്കാരന്, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് അത് വളർന്നു വന്നതും അത് ശീലിച്ചു വന്നതും. നല്ല തന്റേടവും നല്ല ആരോഗ്യവും നല്ല മനസ്സുമുള്ള ഒരു ആനയാണ് ഉള്ളൂർ കാർത്തികേയൻ, ഇപ്പോൾ ഉള്ളൂർ കാർത്തികേയൻ എന്നും പറഞ്ഞ് നിൽക്കുന്ന ആന, അതിനെ എനിക്ക് ഏതാണ്ടൊരു 30 വർഷത്തിന് മുൻപ് അറിയാവുന്ന കഥകളാണ് ഞാനീ പറയുന്നത്. കഥകളെന്ന് പറഞ്ഞാൽ അതിന്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അതിന് ഒരുപാട് സമയം എന്റെ ഉടമസ്ഥന്റെ കയ്യിലുള്ളത് കൊണ്ട് എനിക്കതിനെ വളരെ അടുത്തറിയാനും അതിനെ ഒരു ദിവസമെങ്കിലും അഴിച്ച് വെള്ളം കൊടുക്കുവാനും അതിനെ കൈകാര്യം ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അത് ഞാൻ അതിന്റെ ആനക്കാരനായിട്ട് നമ്മുടെ കമ്പനിയിലുള്ള ആനയായതുകൊണ്ട് അതിന്റെ ആനക്കാരൻ ഒരു ദിവസം ഇല്ലെങ്കിൽ അതിനെ അഴിച്ചു കൊണ്ടുപോയി കഴുകാനും അതിന് തീറ്റ എടുത്തുകൊണ്ട് വന്ന് കെട്ടുവാനും അതിനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നല്ലൊരു ആനയാണ്, നല്ല മിടുക്കനായ സമർത്ഥനായ ഒരു ആനയാണ്. പക്ഷെ അത് പിൻകാലങ്ങൾ കുറച്ച് ശാഠ്യങ്ങളും കുറച്ച് ശൂരതയൊക്കെ കയ്യിലുണ്ടെങ്കിൽ തന്നെ അത് വളരെ ആനക്കാരന് വളരെ അനുയോജ്യമായ ഒരാനയാണത്. അത് വളരെ തമാശയായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ആനയല്ല, നല്ലൊരു ആനയാണ്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വളരെ സമുന്നതനായ ഒരു ഗജസമ്പത്താണത്. അതിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കതിനെ ഒരു ദിവസമെങ്കിലും അഴിച്ചു കെട്ടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കമ്പനി നിന്ന് ആ കാലയളവിൽ. എനിക്കതിനെ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ആനയാണ്, വളരെ ഇഷ്ടമുള്ള ഒരു ആനയാണ്. ഇപ്പോഴും അതിനെ ഇഷ്ടമാണ്. പക്ഷേ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പക്കലെ നിൽക്കുന്ന ഒരു വലിയ ഗജസമ്പത്തിൽ ഏറ്റവും വലിയ ഒരു വലിയ വലിയ ഒരു അഭിമാനകരമായ ഒരു ആനയാണ് ഉള്ളൂർ കാർത്തികേയൻ എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിനെല്ലാവിധ ആയുരാരോഗ്യങ്ങളും അതിനെ അഴിച്ചു കെട്ടുന്ന, അതിനെ കൈകാര്യം ചെയ്യുന്ന, അതിനെ പരിപാലിക്കുന്ന ആനക്കാർക്ക് ജഗദീശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ, എല്ലാവിധ നന്മകളും കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ ഒരു ആനയുടെ ആ കഥ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.